നമസ്കാരം പ്രഭാവർമ്മയുടെ ഉറ്റവർ നീണ്ടു നീണ്ട കയ്യിൽ പിടിക്കു ചോദിച്ചതില്ല രക്ഷാപടർ ദീന ദീനം കാതിലത്തുന്നില്ല വിളി ആരുടേതെന്നു തിരങ്ങീല രക്ഷകർ ജാതി ചോദിച്ചില്ല പാർട്ടി ചോദിച്ചില്ല ഏതു മതത്തിലാണെന്നു ചോദിച്ചില്ല ആരെ രക്ഷിക്കണം വേണ്ടെന്ന് മാത്രയും ചിന്തിച്ചതില്ല ആരുമേ നെറ്റിയിലുള്ള നിസ്കാരത്തഴമ്പുകണ്ട കൈവിട്ടു നെറ്റിക്കുറി തേടില രുദ്രാക്ഷമെന്നോർത്തു കൈവിട്ടു കുരുഷിനെ കൊന്തേ തേടിയില എൻറെ നാരായണ എന്ന നില വിളിക്കപ്പുറം നിലവിളിക്കപ്പുറം എൻ്റെ ഔവായ്ക്ക് കാതോർത്തില എന്താണെന്നുള്ളതു ജീവരക്ഷയ്ക്ക് അടിസ്ഥാനമാക്കി മാറ്റീലിവർ ഇല്ല അടയാളം ുള്ളത് കൊണ്ടു കുടഞ്ഞറിയാൻ നിന്നുമില്ല ഇന്നലെയോളം നമുക്കാരുമല്ലാതിരുന്നവർ വന്ന് രക്ഷിക്കുന്നു നമ്മളെ ആരെന്നറിവർ ഏതു ജാതിയിൽ ഏതു മതത്തിൽ വിഭാഗത്തിലുള്ളവർ ജാതി മതം നാം மனுஷசத்தையால் ஒன்றாகுமுற்றவர் மனுஷசத்தையால் ஒன்றாகுமுற்றவர் மனுஷசத்தையால் ஒன்றாகுமுற்றவர் நிமி